ശുചിത്വ ഭവനം സുന്ദര ഭവനം അവാർഡ് വിതരണം ചെയ്തു. അകലക്കുന്നം പഞ്ചായത്തിൽ ആറു മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്ത ശുചിത്വ ഭവനം സുന്ദര ഭവനം പദ്ധതി പൂർത്തിയായി. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി അകലക്കുന്നം പഞ്ചായത്തിനെ ശുചിത്വ പഞ്ചായത്താക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് ഈ നൂതന പദ്ധതി ഏറ്റെടുത്തത്. പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലെയും ജൈവ, അജൈവ മാലിന്യ സംവിധാനങ്ങൾ പരിശോധിച്ചാണ് ശുചിത്വ ഭവനത്തിനുള്ള അവാർഡുകൾ നിശ്ചയിച്ചത്. പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്തു. അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രഖ്യാപന യോഗത്തിൽ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ എം എൽ എ പഞ്ചായത്തിനെ മാലിന്യമുക്ത ശുചിത്വ പഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനമാണല്ലോ ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പമായിരിക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം. അതുപോലെ തന്നെ ശുചിത്വ ഭവനം സുന്ദര ഭവനം എന്ന പേരിൽ വിവിധ ആൾക്കാരെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ഇവിടെ നടക്കുന്നു. ഇന്ന് നിങ്ങളോടൊപ്പം വിവിധ ആളുകൾ, നമ്മുടെ പഞ്ചായത്തിൽ മികച്ച രീതിയിൽ ശുചിത്വ പ്രവർത്തനം നടത്തിയവരെ ആദരിക്കുന്നു. ഒപ്പം വീടുകൾ സംരക്ഷിച്ചവരെ ആദരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിന്റെ മുന്നോട്ടുള്ള പാത എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് നടപ്പിലാക്കിയ നൂതന പദ്ധതിയായ ശുചിത്വ ഭവനം സുന്ദര ഭവനം പദ്ധതിയിലൂടെ തെരഞ്ഞെടുത്ത കുടുംബങ്ങൾക്ക് മൊമന്റോയും പ്രശസ്തി പത്രവും കൈമാറി. ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും അവാർഡുകൾ കൈമാറി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി സജിത്ത് മാത്യൂസ് നന്ദിയും പറഞ്ഞു. ആരോഗ്യ standing committee chairperson Jancy Babu report അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെ ഡോക്യുമെന്ററിയുടെ ഉദ്ഘാടനം മാലിന്യമുക്തം ജില്ലാ കോർഡിനേറ്റർ ശ്രീശങ്കർ ടി പി നിർവഹിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീലത ജയൻ, Jacob Thomas, block panchayat member Joby Jomy, panchayat മുൻ വൈസ് പ്രസിഡന്റുമാരായ ബെന്നി വടക്കേടം, രാജശേഖരൻ നായർ, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടെസി രാജു, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മാത്തുക്കുട്ടി ആന്റണി, സീമ പ്രകാശ്, സിജി സണ്ണി, George Thomas, Shandy Babu, K K Raghu, Jeena Joy, C P I M local secretary Tomy Mathew Maniyangattu, K C M മണ്ഡലം president Jaimon Puthenpurackal, C P I secretary advocate Pradeep Kumar, K C J മണ്ഡലം പ്രസിഡന്റ് വി പി ഫിലിപ്പ്, ശുചിത്വ mission Pampady block resource person Harikumar Mattakkara, R G S A coordinator Ashish, panchayat V E O Amala Mathew, panchayat assistant secretary Manoj Kumar, H I Sanal Sam തുടങ്ങിയവർ സംസാരിച്ചു. പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പൂവത്തിളപ്പ് കവലയിൽ നിന്നും ശുചിത്വ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ മികച്ച വായനശാലയായി പട്യാലിമറ്റം B S S Nehru memorial വായനശാലയും മികച്ച ഹരിത ജനകീയ സംഘടനയായി മഹാത്മാഗാന്ധി ചാരിറ്റബിൾ സൊസൈറ്റി മറ്റക്കരയെയും മികച്ച റെസിഡൻസ് അസോസിയേഷനായി കാഞ്ഞിരമറ്റം റെസിഡൻസ് അസോസിയേഷനെയും മികച്ച ഹരിത ഇടമായി ആലുമൂട് ജംഗ്ഷനെയും മികച്ച ടൗണായി കാഞ്ഞിരമറ്റം ടൗണിനെയും മികച്ച വാർഡായി കാഞ്ഞിരമറ്റം ഏഴാം വാർഡിനെയും തെരഞ്ഞെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.